Peace Radio, tune to reality.
Peace Radio Annoor Quran learning program. വിശുദ്ധ ഖുർആൻ എന്ന അനുപമ വിജ്ഞാനത്തിന്റെ വാതിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ്. പീസ് റേഡിയോ അന്നൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി വമൻ വാലാഹ് വബഅദ്. സ്നേഹ ബഹുമാനങ്ങളുള്ള അന്നൂർ തഫ്സീർ ക്ലാസിൻ്റെ ശ്രോതാക്കളെ, പഠിതാക്കളെ, ഇന്ന് നമ്മൾ സൂറത്തുൽ ബഖറയിലെ 164-ാം വചനത്തിൽ കഴിഞ്ഞ ക്ലാസ്സിൽ വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ് എന്ന ഭാഗം പഠിച്ചതിൽ ചില അനുബന്ധങ്ങളാണ് ഉണർത്തുന്നത്. പിന്നെ ആയത്തിൻ്റെ ശേഷിക്കുന്ന ഭാഗവും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ആരാധ്യതക്കും കാരുണ്യത്തിനും തെളിവുകളെ നിരത്തുമ്പോൾ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ് എന്ന് പറഞ്ഞ് തെളിവുകളെ പലത് തുടർത്തി. ബഹ്റിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായതെല്ലാം വഹിച്ചുകൊണ്ട് അതുമായി സമുദ്രത്തിൽ ചരിച്ചുകൊണ്ടിരിക്കുന്ന കപ്പലുകൾ വലിയ ദൃഷ്ടാന്തമാണ്, അല്ലെങ്കിൽ പല ദൃഷ്ടാന്തങ്ങളാണ് നമ്മോട് പറയുന്നത്. ചിലതൊക്കെ ആ വിഷയത്തിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി. വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്ർ, ബഹറിൽ ചരിക്കുന്ന, അവിടെ ഫിൽ ബഹർ എന്ന അല്ലാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചതിൽ ചില കാര്യങ്ങൾ പണ്ഡിതന്മാർ ഉണർത്തി. അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ അലൽ ബഹരി എന്ന് പറയാതെ ഫിൽ ബഹരി എന്നാണ് പറഞ്ഞത്. സമുദ്രത്തിൽ എന്നാണ് ഇതിനർത്ഥം. സമുദ്രത്തിന് ഉപരിയിൽ എന്നും അർത്ഥമാകാം. കാരണം ഫി എന്നുള്ളത് ഹർഫുൽ ജർ പല അർത്ഥങ്ങൾക്ക് ഭാഷയിൽ വരും. ഹർഫുകൾ രണ്ട് നിലക്കുണ്ട്. ഒന്ന് ഹുറൂഫുൽ മബാനി എന്ന് പറയും. അതാണ് ഹുറൂഫുൽ ഹിജ, അലിഫ് ബ ത സ ജീം ഹ, അല്ലെങ്കിൽ ഹുറൂഫുൽ അബ്ജദിയ എന്ന് പറയും. അലിഫ് ബ ജീം ദാൽ എന്നീ ക്രമത്തിൽ എണ്ണപ്പെടുന്ന അക്ഷരങ്ങൾ. അതിനൊന്നും പ്രത്യേകിച്ചൊരു അർത്ഥമോ ആശയമോ ഇല്ല. പിന്നെയോ പദങ്ങൾ ഉണ്ടാക്കുവാൻ പ്രയോഗിക്കുന്ന അക്ഷരങ്ങളാണ്, കേവലാക്ഷരങ്ങളാണ്. എന്നാൽ ഹർഫുകളിൽ ഹുറൂഫുൽ മആനിയുണ്ട്, ആശയങ്ങളും അർത്ഥങ്ങളുമുള്ള ഹർഫുകൾ. അൻ, അല, മിൻ, ഇല, ഫി, ബി, ലാം, ഇങ്ങനെ ഹുറൂഫുൽ ജർ പോലുള്ളതായ ഹർഫുകൾ. ഇത്തരം ഹർഫുകൾക്ക് ഒന്നിന് തന്നെ പല അർത്ഥങ്ങളായിരുന്നു. ലാം എന്ന ഹർഫ് 15ഓളം അർത്ഥത്തിൽ വരും. ബ 13 അർത്ഥങ്ങൾക്ക് വരും. ഇപ്പം കതബ്തു ബിൽ ഖലം എന്നുള്ളിടത്ത് ബി ഉണ്ടല്ലോ, അത് ബ ഹർഫുൽ ജറാണ്. ലഹു മാഫി സമാവാത്ത്, അവിടെ ലഹു എന്നതിൽ ലാം, അതിനൊരു അർത്ഥമുണ്ട്. ഇങ്ങനെയുള്ള ഹർഫുകളാണ് ഹുറൂഫുൽ മആനി. അതിലൊരു ഹർഫാണ് ഫി എന്നുള്ളത്. ഫിയും പല അർത്ഥങ്ങളെ അറിയിക്കുന്ന ഹർഫാണ്. കാരണം എന്ന അർത്ഥത്തിൽ, അതേപോലെ തന്നെ ഒരു വിഷയത്തിൽ, സ്ഥലത്തിൽ എന്ന അർത്ഥത്തിൽ, കൂടെ എന്ന അർത്ഥത്തിൽ, ഇങ്ങനെ പല അർത്ഥത്തിലും. ഇവിടെ ഫിൽ ബഹർ എന്ന് പ്രയോഗിക്കുമ്പോൾ ഫി എന്നുള്ളത് അല എന്ന അർത്ഥത്തെ അറിയിക്കുന്നു. അതേപോലെ അതാണ് അത് ഇനി ഇസ്തിഅല എന്നാണ് പറയാ. ഒരു സംഗതിയിൽ എന്ന അർത്ഥത്തെ അറിയിക്കുന്നു. അതിന് അബ്ബർഫിയ എന്ന് പറയും. സമുദ്രത്തിനുപരിയിൽ സഞ്ചരിക്കുന്ന കപ്പലുകൾ ഇവിടെ ഉദ്ദേശമാണ്. സമുദ്രാഴിയിൽ സഞ്ചരിക്കുന്ന കപ്പലുകളും ഇവിടെ ഉദ്ദേശമാണ്. ഫി എന്ന് പ്രയോഗിച്ചതിൻ്റെ പൊരുളും യുക്തിയും ഇതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. അല പ്രയോഗിച്ചിരുന്നുവെങ്കിൽ സമുദ്രത്തിനുപരിയിൽ എന്ന് മാത്രം അർത്ഥം മനസ്സിലാക്കുമായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫി എന്ന് പ്രയോഗിച്ചപ്പോൾ ഫി എന്നുള്ളത് അലയെയും അർത്ഥമാക്കുന്നു, ഇസ്തിഅലായിനെ അർത്ഥമാക്കുന്നു, അതേപോലെ ദർഫിയെയും അർത്ഥമാക്കുന്നു. ഫിൽ ബഹർ, സമുദ്രത്തിൽ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ അൽ ബഹർ എന്നുള്ളത് കുല്ലു മക്കാനിൻ വാസിഇൻ ജാമിഇൻ ലിൽ മാഇൽ കസീർ, ധാരാളം വെള്ളം കുടിക്കൊള്ളുന്ന വിശാലമായ സ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം. ബഹർ എന്നുള്ള പ്രയോഗം വിശാലതയെ അറിയിക്കുന്നു, വൈപുല്യത്തെ അറിയിക്കുന്നു. മാ ജഅലല്ലാഹു മിൻ ബഹീറത്തിൻ എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. അവിടെ ബഹീറ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം ഒട്ടകത്തെ സൂചിപ്പിച്ചാണ് ആ പ്രയോഗം. ജാഹിലിയത്തിൽ അറബികൾ ഒരൊട്ടകം 10 തവണ പ്രസവിച്ചാൽ പിന്നെ അതിൻ്റെ ചെകിട് കീറി അതിനെ നേർച്ച നേരും, അവരുടെ വിഗ്രഹങ്ങൾക്ക് നേർച്ച നേരും. ഇത്തരം ഒട്ടകങ്ങളെ അവർ അതിൻ്റെ കാത് കീറുമ്പോൾ വലിപ്പത്തിൽ കീറുമായിരുന്നു. അതുകൊണ്ടാണ് അത്തരം ഒട്ടകങ്ങൾക്ക് അൽ ബഹീറ എന്ന് പേര് വെക്കപ്പെട്ടത്. വിപുലവും വിശാലവുമായ ജ്ഞാനമുള്ളവർക്ക് അൽ ബഹർ എന്ന് പറയും. ഇമാം അൽ ഹാഫിദ് ദഹബി അബ്ദുല്ലാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തർജുമ നൽകിയപ്പോൾ Abdullah ibn Abbas ibn Abdul Muttalib ibn ഹാഷിമിൻ അൽ ഹബ്റുൽ ബഹ്റു അബുൽ അബ്ബാസ് എന്നാണ് പറഞ്ഞത്. അൽ ഹബ്ർ എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ, അൽ ബഹ്ർ എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തിൽ സമുദ്രസാഗരം എന്ന ഉദ്ദേശത്തിൽ. അബു നുഐം അദ്ദേഹത്തിൻ്റെ മാരിഫത്തു സഹാബ എന്ന കിതാബിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാന്റെ തർജുമ നൽകുമ്പോൾ കാന യുസമ്മൽ ഹബ്റൽ വൽ ബഹ്റ, ഇബ്നു അബ്ബാസ് അൽ ഹബ്ർ എന്ന് പേര് വെക്കപ്പെടാറുണ്ടായിരുന്നു, വൽ ബഹ്റ ബഹ്ർ എന്നും പേര് വെക്കപ്പെടാറുണ്ടായിരുന്നു. എന്തുകൊണ്ടാ അദ്ദേഹം ഇങ്ങനെ പേര് വെക്കപ്പെട്ടത്? ലികസ്റതി ഇൽമിഹി വഹിദ്ദതി ഫഹ്മിഹി, അദ്ദേഹത്തിൻ്റെ വിജ്ഞാന വൈപുല്യം, അദ്ദേഹത്തിൻ്റെ അഗാധ ഗ്രാഹ്യത, ഇതിനാലാണ് അങ്ങനെ പേര് വെക്കപ്പെട്ടത് എന്നാണ്. യൂസുഫ് അബുൽ ഹജ്ജാജുൽ മിസ്സി അബ്ദുല്ലാ ഇബ്നു ജാഫർ ബിൻ അബി താലിബിൻ്റെ തർജ്ജമ നൽകിയപ്പോൾ ബഹ്റുൽ ജൂദ്, ഔദാര്യത്തിൻ്റെ കടൽ എന്ന വിശേഷണമാണ് നൽകിയത്. വിശാലമായ വിപുലമായ ഔദാര്യമുള്ള ആളായിരുന്നു അബ്ദുല്ലാഹിബ്നു ജാഫർ റളിയല്ലാഹു അൻഹുമ. അതുകൊണ്ട് അദ്ദേഹം ഔദാര്യക്കടൽ എന്നറിയപ്പെട്ടു. ബഹറിൻ്റെ അർത്ഥത്തെ ഇവിടെ ഉണർത്തിയത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്ർ, ബഹറിൽ ചരിക്കുന്ന കപ്പലുകൾ. അപ്പോൾ ബഹർ എന്ന് പറഞ്ഞാൽ ധാരാളം ജലശേഖരമുള്ള സ്ഥലമാണ്. അപ്പോൾ അറ്റ്ലാന്റിക് സമുദ്രം, ശാന്തസമുദ്രം, ഇങ്ങനെ പോലുള്ള വലിയ സാഗരങ്ങൾ, മഹാസാഗരങ്ങൾ ഇവിടെ ഉദ്ദേശമാണ്. അതേപോലെ ചെറിയ സമുദ്രങ്ങളുണ്ട്, ചെങ്കടൽ പോലെ കരിങ്കടൽ പോലുള്ള സമുദ്രങ്ങൾ. അതുപോലെ ഇനി സമുദ്രങ്ങളല്ലാത്ത വലിയ തടാകങ്ങൾ, അതേപോലെ പുഴകളും നദികളും ഒക്കെ ഉദ്ദേശമാണ്. സ്വച്ഛ വെള്ളമുള്ള സമുദ്രങ്ങളുണ്ട്, ഉപ്പുരസത്താൽ നിറഞ്ഞൊഴുകുന്നതും അല്ലാത്തതുമായ സമുദ്രങ്ങളുണ്ട്. എല്ലാം ഇവിടെ ഉദ്ദേശമാണ് ഈ ഒരു പ്രയോഗത്താൽ. വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ്. ഇവിടെ ബിമാ യൻഫഉന്നാസ് എന്നുള്ളിടത്ത് ബ, ബിമാ എന്നതിൽ ബ, അതിന് ബ ഉൽ മുസാഹബ എന്നാണ് പറയുക. മ ഇസ്മു മൗസൂലയാണ്. അപ്പം അർത്ഥം ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായതെല്ലാം വഹിച്ചുകൊണ്ട്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായതെല്ലാം എന്ന് പറയുമ്പോൾ കപ്പലിലുള്ളവർ അവർക്ക് വേണ്ടത് എന്തെല്ലാമുണ്ടോ അതെല്ലാം ആ കപ്പലിൽ, ഈ കപ്പൽ ആര് ലക്ഷ്യമാക്കി പോകുന്നുവോ അവർക്ക് ഉപകാരപ്രദമായതെല്ലാം അതിൽ ഭക്ഷ്യ വിഭവങ്ങളുണ്ട്, സാധന സാമഗ്രികളുണ്ട്, പല ശേഖരങ്ങളുമുണ്ട്, ആയുധങ്ങളുണ്ട്, കച്ചവട ചരക്കുകളുണ്ട്, ഇങ്ങനെ തുടങ്ങി ഫലപ്രദമായതെല്ലാം കപ്പലുകളും കപ്പലിൻ്റെ സഞ്ചാരങ്ങളുമൊക്കെ എത്രയെത്ര ഉപകാരങ്ങളാണ്, ഗുണങ്ങളാണ് ലോകർക്ക് നൽകുന്നത്. കേവലം ആളുകളുടെയും ചരക്കുകളുടെയും കൈമാറ്റങ്ങൾ മാത്രമല്ല, അഷ്ടദിക്കുകളെ പലതിനാലും അതിൽ സംസ്കാരങ്ങൾ, നാഗരികതകൾ, വിജ്ഞാനങ്ങൾ എന്നു തുടങ്ങി പലതിനെയും കൈമാറ്റം ചെയ്യുന്നതിൽ കപ്പലുകളും കപ്പൽ യാത്രകളും നിർവഹിക്കുന്ന സേവനങ്ങളും പങ്കാളിത്തങ്ങളും എത്രമാത്രമാണ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ജീവിച്ച നാളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടലിൽ കപ്പലിൽ യാത്ര ചെയ്തിട്ടില്ല. പക്ഷേ തിരുജീവിത നാളിൽ അവിടെ നിന്ന് അറിയിച്ച ചില വിഷയങ്ങൾ അത് ഈ കപ്പൽ യാത്രയുടെ ഫലങ്ങളെയും ഗുണങ്ങളെയും അറിയിക്കുന്നൊരു വിഷയമാണ്. വിശുദ്ധ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു ഹറാം ബിന്ത് മൽഹാൻ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ സന്ദർശനം നടത്താറുണ്ടായിരുന്നു. ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു തആല അൻഹയുടെ ഭാര്യയാണ് ഉമ്മു ഹറാം ബിന്ത് മിൽഹാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ബന്ധു കൂടിയാണ് മഹദി ഉമ്മു ഹറാം. മഹദിയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്രമിക്കുകയും നിദ്രയിൽ കഴിയുകയുമുണ്ടായി. പെട്ടെന്ന് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് ചിരി തൂകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ദസ്മിതം പൂണ്ടു. അപ്പോൾ ഉമ്മു ഹറാം അതിനെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, എന്തിനാണ് അങ്ങ് ചിരി തൂകിയതെന്ന്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉരിദ അലയ്യ നാസും മിൻ ഉമ്മത്തി ഗുസാതൻ യർകബൂന സബജ ഹാദൽ ബഹ്ർ കുല്ലുഹും ഔജബു എന്നാണ്. എൻ്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം ആളുകൾ എനിക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു. അവർ പ്രദർശിപ്പിക്കപ്പെട്ടത് ഈ സമുദ്രത്തിൽ അവർ സഞ്ചരിക്കുന്നതായിട്ടാണ് എനിക്ക് കാണിക്കപ്പെട്ടത്. മുലൂക്കൻ അലൽ അസിറ, അല്ലെങ്കിൽ കൽ മുലൂക്കി അലൽ അസിറ, രാജസിംഹാസനങ്ങളിൽ രാജാക്കളെപ്പോലെ അവർ, കുല്ലുഹും ഔജബു, എല്ലാവരും സ്വർഗം അനിവാര്യമാക്കിയവരാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. അപ്പോഴാണ് ഉമ്മു ഹറാം ഉദുല്ലാഹ യജഅലനി മിൻഹും, ആ വിഭാഗത്തിൽ അള്ളാഹു എന്നെ ഉൾപ്പെടുത്താൻ അങ്ങ് ദുആ ചെയ്താലും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻതി മിൻഹും, നിങ്ങൾ അവരിൽപ്പെട്ടവരായിരിക്കും എന്ന് പറയുകയുണ്ടായി. തിരുനബിയുടെ ഈ സ്വപ്നം ഇതേപോലെ വീണ്ടും ആവർത്തിക്കുകയും തിരുനബിയും ഉമ്മു ഹറാം ബിന്ത് മിൽഹാൻ റളിയല്ലാഹു തആല അൻഹയും ഇതുപോലെ സംഭാഷണം തുടർത്തുകയും ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്താൻ അങ്ങ് ദുആ ചെയ്താലും എന്ന് പറഞ്ഞപ്പോൾ അന്ന് തിരുനബി പറഞ്ഞത് അൻതി മിൻ അവായിലിഹിം, ഉമ്മു ഹറാം നിങ്ങൾ ആ സ്വർഗം അനിവാര്യമാക്കുന്ന ആളുകളിൽ ആദ്യത്തെ ആളുകളിൽപ്പെട്ടവരായിരിക്കുമെന്നാണ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ഈ സ്വപ്നം പിൽക്കാലത്ത് പുലർന്നു. മുആവിയ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നേതൃത്വത്തിലായിരുന്നു ആ നാവികസേന അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് മധ്യധരണ്യായി അഥവാ അൽ ബഹ്റുൽ മുതവസ്സിത്തുൽ അബിയദ്, മെഡിറ്ററേനിയൻ കടൽ താണ്ടുകയുണ്ടായത്. അങ്ങനെ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഈ നാവികസേന സൈപ്രസിലെത്തി. അൽ ഖുബ്രുസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൈപ്രസിൽ. ആ നാവികസേനയിൽ ഭർത്താവ് ഉബാദയോടൊപ്പം മഹദി ഉമ്മു ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു തആല അൻഹ ഉണ്ടായിരുന്നു. സൈന്യം ഖുബ്രുസിലെത്തിയപ്പോൾ കപ്പലിൽ നിന്നിറങ്ങിയ മഹദി ഉമ്മു ഹറാം തൻ്റെ വാഹനപ്പുറത്തേറി സഞ്ചരിക്കവേ അവർ മരണപ്പെടുകയാണുണ്ടായത്. വൽഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായതെല്ലാം കൊണ്ട് സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന കപ്പലുകളിലും ദൃഷ്ടാന്തങ്ങൾ പലതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉണർത്തുകയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായതിൽ എന്തെല്ലാമുണ്ടോ അതെല്ലാം എന്ന് പറയുമ്പോൾ ആയുധങ്ങളും സൈന്യങ്ങളും സൈനിക വാഹനങ്ങളും എന്ന് തുടങ്ങി നാം ഇവിടെ കേട്ടതുപോലെ ആളുകൾ, ചരക്കുകൾ, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങി പിന്നെ സംസ്കാരങ്ങളും നാഗരികതകളും വിജ്ഞാനങ്ങളും ഒക്കെയായി കപ്പലുകൾ ഇതിൻ്റെയൊക്കെ വലിയ വലിയ ഭാരങ്ങൾ വഹിച്ച് സമുദ്രജലത്തെ ഭേദിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ ഭാരം കുറഞ്ഞ ഒരു പിണ്ഡം ജലോപരിയിലിട്ടാൽ അത് പൊന്തിക്കിടക്കുകയില്ല, പ്രത്യുത അത് താണുപോവുകയാണ് ചെയ്യുക. എന്നാൽ ഭാരങ്ങൾ പേറുന്ന കപ്പലുകൾ ജലോപരിയിലും ജലഗർഭത്തിലും മുങ്ങാതെ താഴാതെ സഞ്ചരിക്കുന്നു, നങ്കൂരമിട്ട് നിൽക്കുന്നു. ആരാണത് നിയന്ത്രിക്കുന്നത്? ഇവ്വിധം ആരാണ് ഇതിനെ പിടിച്ചു നിർത്തുന്നത്? വെള്ളത്തെയും ആറിനെയും ആഴിയെയുമൊക്കെ ഇവ്വിധം ആരാണ് കീഴ്പ്പെടുത്തിയത്? വസഖറ ലകുമുൽ ഫുൽക ലിതജ്രിയ ഫിൽ ബഹ്രി ബിഅംരിഹി വസഖറ ലകുമുൽ അൻഹാർ. സൂറത്ത് ഇബ്രാഹീമിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം സമുദ്രത്തിൽ സഞ്ചരിക്കുവാൻ കപ്പലുകളെ കീഴ്പ്പെടുത്തിയവനാകുന്നു അള്ളാഹു. വസഖറ ലകുമുൽ അൻഹാർ, അവൻ നദികളെയും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. എത്രയെത്ര ദൃഷ്ടാന്തങ്ങളും അത്ഭുതങ്ങളുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ കപ്പലുകളെ കീഴ്പ്പെടുത്തി ബഹ്റിൽ അതിനെ ചലിപ്പിക്കുന്നതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ സയ്യിദ് റഷീദ് റിദ പ്രത്യേകം ഒരു കാര്യം ഉണർത്തുന്നുണ്ട്. അത് വാനങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിനെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. പിന്നീട് രാപ്പകലുകളുടെ ഭേദങ്ങളെക്കുറിച്ചും മാറ്റങ്ങളെക്കുറിച്ചും പറഞ്ഞു. പിന്നെ തുടർന്ന് സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന കപ്പലുകളെക്കുറിച്ച് പറഞ്ഞു. രാപ്പകലുകൾ മാറി മാറി വരുന്ന ദൃഷ്ടാന്തം പറഞ്ഞ ഉടനെ എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല കപ്പൽ സഞ്ചാരമാകുന്ന ദൃഷ്ടാന്തത്തെക്കുറിച്ച് പറഞ്ഞത്? അതാണിവിടെ സയ്യിദ് റഷീദ് റിദ റഹിമഹുല്ല ഉണർത്തുന്നത്. വന്നുക്തതു ഫീ ദിക്രിഹാ ഉഖൈബ ആയത്തിൽ ലൈലി വന്നഹാർ. രാവും പകലും ദൃഷ്ടാന്തമാണ്, അതിനെ തൊട്ട് കപ്പൽ ആകുന്ന ദൃഷ്ടാന്തത്തെ പറഞ്ഞതിലുള്ള പോയിന്റ് ഹിയ അന്നൽ മുസാഫിരീന ഫിൽ ബർരി വൽ ബഹർ ഹും അശദ്ദുന്നാസി ഹാജതൻ ഇലാ തഹ്ദീദി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാർ. കരയിലും കടലിലും സഞ്ചരിക്കുന്നവർക്ക്, യാത്ര ചെയ്യുന്നവർക്ക് രാപ്പകലുകളിലുള്ള വ്യത്യാസം നിർണയിക്കൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളതാണ്. വമുറാഖബതിഹി അലൽ വജ്ഹി അല്ലദീ യന്തഫിഉ ബിഹി, ഉപകാരപ്പെടുന്ന നിലക്ക് ഈ ഒരു വ്യത്യാസം, രാപ്പകലുകളുടെ മാറി മാറി വരൽ, അതിൻ്റെ വ്യത്യാസം അത് നിരീക്ഷിക്കലും കരയിലും കടലിലും യാത്ര ചെയ്യുന്നവർക്ക് ഏറ്റവും ആവശ്യമാണ്. വൽ മുസാഫിറൂന ഫിൽ ബഹർ അഹ്വജു ഇലാ മഅരിഫത്തിൽ ഔഖാത്ത് വ തഹ്ദീദിൽ ജിഹാദ്. സമുദ്രത്തിൽ സഞ്ചാരികൾ സമയങ്ങൾ അറിയാനും ദിക്കുകൾ നിർണയിക്കുവാനും ഏറ്റവും ആവശ്യക്കാരാണ്. ലിഅന്ന ഖത്തറൽ ജഹ്ലി അലൈഹിം അശദ്. കാരണം സമയം അറിയാതിരിക്കുക, ദിക്കുകൾ അറിയാതിരിക്കുക എന്നതിൻ്റെ അപകടം ഈ നാവികർക്ക്, സമുദ്ര സഞ്ചാരികൾക്ക് ഏറ്റവും കൊടിയതാണ്, ഏറ്റവും അപകടകരാണ്. വഫായിദത്തുൽ മാരിഫത്തി ലഹും അഅ്ദം. അതിനാൽ തന്നെ സമയം അറിയുക, ദിക്കുകളെ അറിയുക എന്നതിൻ്റെ ഫായിദ, ഗുണം സമുദ്രസഞ്ചാരികൾക്ക്, നാവികർക്ക് ഏറ്റവും മഹനീയമായിട്ടുള്ളതാണ്. വലിദാലിക കാന മിൻ ദറൂറിയാത്തി റബ്ബാനി അസ്സുഫുൻ മാരിഫത്തു ഇൽമിൻ നുജൂം. അതിനാലാണ് കപ്പലുകളെ നയിക്കുന്ന കപ്പിത്താന്മാർ അവർക്ക് ഇൽമുൻ നുജൂം, നക്ഷത്ര ശാസ്ത്രം അറിയൽ അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്. വഇൽമുൽ ലൈലി വന്നഹാർ മിൻ ഫുറൂഇ ഹാദൽ ഇൽം. രാവുകളെക്കുറിച്ച് പകലുകളെക്കുറിച്ചുള്ള അറിവും ശാസ്ത്രവും ഇൽമുൻ നുജൂം, നക്ഷത്ര ശാസ്ത്രത്തിൻ്റെ ഒരു ശാഖയാണ്, ഭാഗമാണ്. ഖാല തആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വഹുവല്ലദീ ജഅല ലക്കുമുൻ നുജൂമ ലിതഹ്തദൂ ബിഹാ ഫീ ദുലുമാത്തിൽ ബർരി വൽ ബഹർ. അല്ലാഹു അവനത്രേ നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചതും നിശ്ചയിച്ചതും എന്തിന്? ലിതഹ്തദൂ ബിഹാ ഫീ ദുലുമാത്തിൽ ബർരി വൽ ബഹർ, കരയിലെയും കടലിലെയും അന്ധകാരങ്ങളിൽ നിന്ന് ഈ നക്ഷത്രങ്ങൾ മുഖാന്തരം നിങ്ങൾ വഴി പ്രാപിക്കുവാനും മാർഗം കൊള്ളാനും. സയ്യിദ് റഷീദ് റിദ ഈ വിഷയം ഉണർത്തിയതിനു ശേഷം അവസാനിപ്പിക്കുന്നത് ഫഹാദ വജ്ഹുൽ ഇലാഖത്തി ബൈന ദിക്രിൽ ഫുൽകി വമാ ഖബ്ലഹു. കപ്പലുകളെക്കുറിച്ച് പറഞ്ഞു, അതിനു മുമ്പ് രാപ്പകലുകളുടെ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞു. ഈ ചേർത്ത് പറച്ചലിലെ ബന്ധം അതെന്താണ്? അതാണ് ഈ പരാമൃഷ്ടമായത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ധാരാളം ദൃഷ്ടാന്തങ്ങളെ വിളിച്ചറിയിക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസവും പ്രക്രിയയുമാണ് ജനങ്ങൾക്കെല്ലാം ഉപകാരപ്രദമായ കാര്യങ്ങളുമായി സമുദ്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലുകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ദൃഷ്ടാന്തങ്ങളെ എണ്ണുമ്പോൾ അഞ്ചാമതായി അതെണ്ണുകയുണ്ടായി. ഇനി ആറാമത്തെ ദൃഷ്ടാന്തം അതാണ് മീതെ നിന്ന് പെയ്തിറങ്ങുന്ന മഴ. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽകി അല്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉൻ നാസ് വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹാ എന്നിങ്ങനെയാണ്. വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാ. ഇതിൽ ആറാമത്തെ ദൃഷ്ടാന്തം വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ എന്നുള്ളതാണ്. മീതെ നിന്ന് അള്ളാഹു അവതരിപ്പിക്കുന്ന മഴ അല്ലെങ്കിൽ വെള്ളം. മാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ എന്നിടത്ത് മിനസ്സമാ, ഇവിടെ ഉദ്ദേശം അസ്സമാ എന്ന് പറഞ്ഞാൽ മിനൽ ഉലു, ഉപരിയിൽ നിന്ന്. കാരണം ഉപരിയിൽ കാർമുകിലുകളിൽ നിന്നാണ് മഴ വർഷിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വതആല മഴയെ അവതരിപ്പിക്കുന്നത്. അവിടെ മിനസ്സമ എന്നുള്ളിടത്ത് മിൻ ഇബ്തിദാ ഉൽ ഗായ എന്ന് പറയും.
ഉപരിയിൽ നിന്ന് എന്ന അർത്ഥത്തിൽ. തുടർന്ന് അള്ളാഹു പറഞ്ഞ മിമ്മാഇൻ എന്നിടത്ത് മിൻ ബയാനിയ എന്ന് പറയും. ഉപരിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിക്കുന്നത് എന്താണ്? അത് മഴയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉപരിയിൽ നിന്ന് മഴ അവതരിപ്പിക്കുന്നതിൽ ദൃഷ്ടാന്തങ്ങൾ നിരവധി അനവധിയാണ്. അവതരിക്കുന്ന വെള്ളം ഭൂമിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നീരാവിയാക്കി മാനത്തേക്ക് ഉയർത്തിയതാണ്. നീരാവിയാക്കി ആവിയാക്കി മാനത്തേക്ക് ഉയർത്തിയതിനെ മേഘമാക്കി പിന്നീട് അതിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മഴ കനിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഴയാക്കിയാണ് വെള്ളം മീതെ നിന്ന് ഭൂമിയിലേക്ക് കനിയുന്നത്. ഒന്നിച്ച് ഒരു ജലസ്രോതസ് തുറന്നിരുന്നുവെങ്കിൽ മഴവെള്ളം ഒരു പ്രവാഹം കണക്കെ കാർമുകിലുകളിൽ നിന്ന് ഭൂമിയിലേക്ക് പതിച്ചിരുന്നുവെങ്കിൽ വാസയോഗ്യമാകില്ല ഭൂമി. പ്രളയവും കെടുതിയുമൊക്കെ ഭൂതലത്തെ തകർക്കുമായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല തുള്ളികളാക്കി പെയ്തിറങ്ങും വിധമാക്കി മഴയെ അവതരിപ്പിച്ചു. നോക്കൂ നിങ്ങൾ, എത്ര വലിയ ദൃഷ്ടാന്തം. ഭൂമിയിലുള്ള വെള്ളം നീരാവിയാക്കിയാണ് മഴയാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല പെയ്യിക്കുന്നത്. അങ്ങനെ മഴയാക്കി അതിനെ പെയ്യിക്കാതെ ഭൂമിയിൽ തന്നെ ഉള്ള വെള്ളത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ജലപ്രവാഹമാക്കി ഒഴുക്കിയിരുന്നുവെങ്കിൽ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് ജലം എത്തുകയില്ല. അങ്ങനെ ജലം എത്തിക്കുക ആയാൽ തന്നെ നിമ്നമേഖലകൾ നാശത്തിലും പ്രളയത്തിലും ജലക്കെടുതിയിലും നശിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ജീവനുകൾ നഷ്ടമാകും, കൃഷികൾ തകരും, ഇങ്ങനെയൊക്കെ നാശനഷ്ടങ്ങളുണ്ടാകും. മീതെ നിന്ന് പെയ്യുമ്പോൾ ഉയർന്ന സ്ഥലങ്ങളിലും നിമ്ന മേഖലകളിലുമൊക്കെ ജലം ലഭിക്കുന്ന, വെള്ളം തട്ടുന്ന അവസ്ഥയുണ്ടാകും. മഴയായി പെയ്യുമ്പോൾ പെയ്യുന്ന വെള്ളം ചുട്ടുപൊള്ളുന്നതോ തണുത്തുറക്കുന്നതോ ആയ വെള്ളമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല മഴയെ ആളുകൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവതരിപ്പിക്കുന്നു. അതിലൊക്കെ എത്രയെത്ര അത്ഭുതങ്ങളും ദൃഷ്ടാന്തങ്ങളുമാണുള്ളത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല അസ്സമായിൽ നിന്ന് അവതരിപ്പിക്കുന്ന മഴയിൽ ചിന്തിക്കുന്നവർക്കുള്ള ദൃഷ്ടാന്തങ്ങളെയാണ് ഉണർത്തുന്നത്. ആ ദൃഷ്ടാന്തങ്ങൾ പലതാണ്, ഏറെയാണ് എന്നുള്ളത് നമുക്ക് പ്രമാണവചനങ്ങൾ തന്നെ വായിക്കുമ്പോൾ ധാരാളം പഠിക്കുവാനുണ്ട്. സമായിൽ നിന്ന് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശം നമ്മൾ പറഞ്ഞു കാർമുകിലുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നില്ലേ, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ എന്ന്. നിങ്ങൾ കുടിക്കുന്ന പാനജലത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി, കാർമുകിലുകളിൽ നിന്ന് നിങ്ങളാണോ അതിനെ അവതരിപ്പിക്കുന്നത്? അം നഹ്നുൽ മുൻസിലൂൻ, അതല്ല നാമാണോ അതിനെ അവതരിപ്പിക്കുന്നത്? അപ്പോൾ ഇവിടെ ഉദ്ദേശം മിനസ്സമാ എന്ന് പറഞ്ഞാൽ കാർമുകിലുകളാണ്. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ? മുഅ്സിറാത്ത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മേഘക്കൂട്ടങ്ങൾ, കാർമേഘങ്ങൾ എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാർമേഘങ്ങളിൽ നിന്ന് മഴയെ അവതരിപ്പിച്ചതിലും ദൃഷ്ടാന്തങ്ങൾ പലതുണ്ട് എന്നാണ് ഇവിടെ അറിയിക്കുന്നത്. വമാ അൻസലല്ലാഹു മിനസ്സമാഇ മിൻ മാഇൻ എന്ന ഈ ഒരു വചനത്തിൽ. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഭാഗം ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹ, ഈ തുടർച്ചയിൽ ഏഴാമത്തെ ദൃഷ്ടാന്തമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആ ഒരു വിഷയമാണ് തുടർന്ന് പഠിക്കുവാനുള്ളത്. ബിഇദ്നില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.